ഹേ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയ ബിഗ് ബോസിൻ്റെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ ലാലേട്ടൻ വരുമ്പം ഇങ്ങനെ ചോദിക്കണം, ലാലേട്ടൻ വരുമ്പോൾ ഇവരെ അനുമോളിനെ ഇങ്ങനെ ബുള്ളിങ് ചെയ്യുന്നതും അത് സമൂഹത്തിന് ഒരിക്കലും കറക്റ്റായിട്ട് എനിക്ക് തോന്നാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും അത് അക്സെപ്റ്റബിൾ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അനുമോളിൻ്റെ അടുത്ത് റെന കാണിച്ച ആ ചൈനീസ് വേർഡ് യൂസ് ചെയ്യുന്ന തെറി അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണോ അല്ലയോ അതിനെ പറ്റിയിട്ട് ലാലേട്ടൻ ചോദിക്കണം. പിന്നെ അവരെ പട്ടീന്ന് വിളിക്കുന്നതും അവർ വെസൽസ് കഴുകുമ്പോൾ ആ ഒരു പട്ടീൻ്റെ മുഖച്ഛായാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ലാലേട്ടൻ ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഓൾറെഡി കുറേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാൻ കണ്ട വീഡിയോ, ഇന്നലെ കണ്ട വീഡിയോയിൽ ആക്ച്വലി ലാലേട്ടൻ വന്നിട്ട് എല്ലാവർക്കും ഒരു താക്കീത് കൊടുക്കുന്നതല്ലാണ്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല. ഇനി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് തരുന്നൊരു ഒരു ഗെയിമാണ് ആക്ച്വലി. ബട്ട് ഇതിനകത്ത് നിന്നും ഇപ്പം ആര്യൻ പോണം എന്ന് പറഞ്ഞിട്ട് ആര്യൻ പോണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട്. Because Aryan ബാഡായിട്ട് എല്ലാവരുടെ അടുത്തും നെഗറ്റീവായിട്ട് പെരുമാറുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആര്യൻ പോണം എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആരാണോ അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് അവർ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കും. മനസ്സിലായോ? അവിടെ ആരാണോ എല്ലാത്തിനും മാറി നിൽക്കുന്നത് അയാൾ അയാളെ എവിക്റ്റ് ചെയ്യും. കാരണം അയാളെ വെച്ചിട്ട് ബിഗ് ബോസിനൊന്നും നേടാനില്ല. ഏ ഇത് ആരാണോ കുറേ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ആരാണോ അവിടെ ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത്, അവരൊരു ലാസ്റ്റ് വരെയെങ്കിലും വെക്കും. കാരണം അവർ കാരണം കുറേ ഓടും, അടുത്ത് എന്ത് സംഭവിക്കും, ഇവരെ എവിക്റ്റ് ചെയ്യോ അവരെ എവിക്റ്റ് ചെയ്യോ, നമ്മളെ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ്. അതാണ് അവരുടെ ഒരു മൈൻഡ് ട്രിക്ക്. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആര്യൻ പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ട, because Aryan പോവില്ല. At least Chinese word use ചെയ്ത റെനേനെ പോലും അറ്റ്ലീസ്റ്റ് അങ്ങനെ യൂസ് ചെയ്യരുത് എന്ന് പോലും പറയുന്നില്ല. ഞാൻ കണ്ട ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ പറയുന്നില്ല. പിന്നെ അനുവിനെയാണ് കുറേ ഇട്ട് പൊരിക്കുന്നത്.
എന്താണ് അനുമോളുടെ ശരിക്കുള്ള പ്രശ്നം?
ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ്.
നിങ്ങൾ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ അനുമോൾ? ആരെങ്കിലും ഒരാൾ വന്ന് നിങ്ങളുടെ ചുണ്ടിൽ തൊട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും?
എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്ത്.
അത് ഒരു ഗെയിമല്ലേ? രണ്ടു പേർക്കും ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, ഒരു പണിഷ്മെന്റ്.
അനുവിനെ ഇട്ട് പൊരിക്കലോട് പൊരിക്കല്. പിന്നെ ജിസൈലിന് മാന്യമായിട്ടുള്ള രീതിയിൽ ചോദിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അവർ അവരുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് ചൂണ്ടിക്കാണിക്കാത്തത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ആര്യന് ആര്യനെ വഴക്ക് പറയുന്നുണ്ട്. ആര്യൻ ചെയ്തത് ശരിയല്ല, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ആര്യനെ വഴക്ക് പറയുന്നുണ്ട്.
ആര്യനെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഹെൽമെറ്റ് വെക്കണമെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുമ്പോ വെക്കണോ, പിന്നെ കിടക്കുമ്പോ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
കുളി- കുളിക്ക് ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടില്ല ലാലേട്ടാ.
ഇല്ല, എന്നോട് ചോദിച്ചോ?
സോറി ലാലേട്ടാ.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം. നമുക്ക് അത്യാവശ്യം ഒരാളുടെ റിഫ്ലക്സുകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പൊ മര്യാദയ്ക്ക് കളിക്കും.
എല്ലാം അങ്ങനെ കുറച്ച് താക്കീത് കൊടുക്കുന്നത് മാത്രമായിട്ടാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പം ആ താക്കീതൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ നെവിനിട്ടും പറയുന്നുണ്ട്,
അതായത് നമ്മൾ ഒരാൾ ഇറങ്ങിപ്പോയാൽ തിരിച്ചു വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങൾ വളരെയധികം സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് തിരിച്ചെടുത്തത്.
സ്വച്ഛാധിപതി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തും ചെയ്യാമല്ലോ.
ഇങ്ങനെ ബിഗ് ബോസിനടുത്ത് പോയിട്ട് ഇന്നത് ചെയ്താലേ അങ്ങനെ ആവുള്ളൂ, ഇങ്ങനെ ആവുള്ളൂ, അത് ഞങ്ങൾക്കറിയാം എന്ത് തീരുമാനിക്കണം എന്നുള്ളത്.
ബിഗ് ബോസ് എന്നെ പെട്ടെന്ന് എടുത്തിട്ട് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. നിങ്ങളെ പറയാതെ തന്നെ പുറത്താക്കാൻ ഞങ്ങൾക്കറിയാം. ഇതേപോലെ വേറൊരാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണമെന്നാണ്. രേണു എന്താ പോണോ? ഞാൻ ഇപ്പൊ തുറന്നു തരാം.
അങ്ങനെ പറയാൻ പാടുണ്ടോ, രേണുവിനിട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞാണെങ്കിൽ ഞങ്ങൾ ഫ്രണ്ടിലത്തെ വാതിൽ തുറന്നിട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തോട്ട് പോകാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനകത്തെല്ലാം എനിക്ക് കോമൺ ആയിട്ട് എനിക്ക് ഒരാളെ കോമൺ ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട് എന്ന് തോന്നിയ ഒരു വ്യക്തി ഉണ്ട്. ആക്ച്വലി ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെയാണ് തോന്നിയത്. ഒരാൾ നല്ല നല്ലതായിട്ട് ഗെയിം കളിക്കുന്നത് പോലെ എനിക്കിനി പേഴ്സണലി ഫീൽ ചെയ്യുന്നതാണോ എന്നറിയില്ല. ഞാനിങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോൾ അതിൽ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇതിൽ ജെനുവിനായിട്ട് കളിക്കുന്നൊരു വ്യക്തിയുണ്ട്, അനീഷേട്ടൻ. ഓക്കെ, അപ്പോൾ എനിക്ക് അനീഷേട്ടൻ ഭയങ്കരമായിട്ട് നല്ല ജെനുവിനായിട്ട് കളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അറിയില്ല, ഇതുവരെയും ഒരു വഴക്കിനോ നിന്നിട്ടില്ല, അങ്ങോട്ട് പോയി കണ്ടന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, അല്ല അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അതും ഇല്ല. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യുന്നതാണ് കറക്റ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.